ആകാശമേ കേൾക്കാ, ഭൂമിയെ ചെവി തരിക, എന്റെ മക്കളെ ഞാൻ പോറ്റി വളർത്തി ഓരോന്നോട് മത്സരിക്കുന്നു. 3 4 രാത്രി ശുഭരാത്രി. ഇതെന്തുവാടാ ഒരു പാട്ടിനകത്ത് രണ്ട് പാട്ട് കയറി വന്നു? ആ കുഴപ്പമില്ല. 3 4 രാത്രി ശുഭരാത്രി, അവരെന്നും ശുഭരാത്രി.
എന്താണ് മത്തായി ചെയ്തത്? നീ മദ്യപിച്ച് നടക്കുന്നു. നീ കുടുംബം നോക്കേണ്ടവനല്ലേ?
എന്റെ പൊന്നു പാട്ട്, ഞാൻ ലോൺ എടുക്കാൻ പോയിട്ട് എനിക്ക് ലോൺ കിട്ടിയില്ല. അതിന്റെ സങ്കടം കൊണ്ടാ ഞാൻ കുടിച്ചറിയോ?
നിനക്ക് നിന്റെ ഭാര്യയ്ക്കും കുട്ടിക്കും അരി വാങ്ങിച്ചു കൊടുക്കേണ്ട കാശ് കൊണ്ടാണ് നീ മദ്യപിക്കുന്നത്, മനസ്സിലായോ?
എന്റെ പൊന്നു പാസ്റ്റേ, ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞു വന്നപ്പോ എനിക്ക് 300 രൂപ കൂലി കിട്ടി.
ആ കിട്ടി.
ഒരാഴ്ച അരി മേടിക്കാനുള്ള പൈസ മാറ്റി വെച്ചിട്ടാ ഞാൻ കുടിച്ചറിയോ?
അതെങ്ങനെയാണ് മത്തായി? ഒരു 300 രൂപ കിട്ടി കഴിഞ്ഞാൽ അതിൽ ഒരാഴ്ച അരി വാങ്ങാനുള്ള കാശ് എങ്ങനെയാണ് മാറ്റി വെക്കുന്നത്?
<laughs> പാസ്റ്റർ ഇത് കണ്ടോ, 5 രൂപ.
ഇത് വെറും 5 രൂപ മാത്രമല്ലേ ഉള്ളൂ.
ഇതേ റേഷൻ കട കൊണ്ട് കൊടുത്താ 1 കിലോ അരിക്ക് 1 രൂപ.
ആ
അപ്പൊ ഒരാഴ്ച കഴിക്കാൻ സുഖമാണല്ലോ.
മത്തായി, നീ മറ്റുള്ളവരെ സഹായിക്കുക. നീ മറ്റുള്ളവരെ സഹായിച്ചാൽ കർത്താവ് എന്തായാലും നിനക്ക് അതിനുള്ള പ്രതിഫലം തരും.
എന്നാ ഇന്ന് തൊട്ട് ഞാൻ നാട്ടുകാരെയൊക്കെ സഹായിക്കാൻ പോവാ. പാസ്റ്ററേ, പ്രൈസ് the Lord. അയ്യോ അയ്യോ
ഏയ് എന്താ ചേട്ടത്?
അയ്യോ.
എന്തിനാ ഇയാളെ പിടിച്ചിങ്ങനെ തല്ലണ? എന്തിനാ? ഒന്ന് വെറുതെ ഇരിയേട്ടാ.
എന്റെ പൊന്നു സുഹൃത്തെ, എനിക്കൊരു കാര്യം മനസ്സിലായി.
എന്താ കാര്യം?
ഈ വന്ന സമയത്ത് ആരെ സഹായിക്കാൻ പറ്റത്തില്ല.
ഒരാൾക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ അത് അയാൾക്ക് ഉപകാരത്തിൽപ്പെടുന്നൊരു ഉപകാരമായിരിക്കണം. അല്ലാതെ ആർക്കും ഉപകാരമില്ലാത്ത കുറെ ഉപകാരം ചെയ്തിട്ട് ആർക്കാ ഉപകാരം? ഉപകാരമില്ലാത്തവൻ.
എന്നാ ഇന്ന് തൊട്ട് ഞാൻ ഉപകാരമുള്ള കാര്യം ചെയ്യാൻ പോവാ. അയ്യോ,
മത്തായി, നീ മറ്റുള്ളവരെ സഹായിക്കുക. നീ മറ്റുള്ളവരെ സഹായിച്ചാൽ കർത്താവ് എന്തായാലും നിനക്ക് അതിനുള്ള പ്രതിഫലം തരും.
എന്റെ കർത്താവേ, ആ ബൈക്കുകാരന്റെ കയ്യിൽ നിന്ന് വീണയാണല്ലോ. ഇതുകൊണ്ട് കൊടുത്താ ഒരു ഉപകാരമാവും. ഇത് കൊണ്ട് കൊടുക്കാം. ആ, ഈ പെട്ടിയുടെ മുതലാളിയുടെ വീടാണോ?
ഒന്ന് പോടാപ്പാ.
ഈ പെട്ടിയുടെ ഉടമസ്ഥന്റെ വീടാണോ? ഓ, ഈ വീടൊന്നുമല്ല. പട്ടിയില്ല, ബൈക്കും ഇല്ല. ഒരു ബൈക്ക് ഇരിക്കണല്ലോ. ഈ ബൈക്കൊന്നുമല്ല. കൊണ്ടു കൊടുത്താൽ ഞാൻ അടങ്ങും. സാറേ, അപ്പൊ ഈ വീടാ. വണ്ടി ഇതോ ഇരിക്കുന്നു. സാറേ, ഈ പെട്ടിയുടെ ഓണറേ, ഓണറേ. സാറ് ബൈക്കിൽ പോയപ്പോ സാറിന്റെ ബൈക്കിന്റെ പുറകിൽ നിന്ന് വീണ സാധനമായി ഇത്.
വൃത്തികെട്ടവൻ. ഇവിടെ വേസ്റ്റിടാ സ്ഥലമില്ലാണ്ട് അതൊക്കെ കെട്ടിപ്പോയി ന്യൂട്രൽ കൊണ്ട് കളഞ്ഞപ്പോ അതെടുത്ത് തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണ.
അയ്യോ,
വൃത്തികെട്ടവൻ.
ഈ സഹായവും വെറുതെ വേസ്റ്റായി. ഇനി നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്നൊരു സഹായം ചെയ്തിട്ട് മത്തായി അടങ്ങൂ.
ഇനി ഞാൻ ആർക്ക് ഉപകാരം ചെയ്യും? ഇതാണ്ടൊരു ഉപകാരം കിടക്കുന്നത്. ഇങ്ങാർക്കൊരു ഉപകാരം ചെയ്താലോ?
മത്തായി, നീ മറ്റുള്ളവരെ സഹായിക്കുക. നീ മറ്റുള്ളവരെ സഹായിച്ചാൽ കർത്താവ് എന്തായാലും നിനക്ക് അതിനുള്ള പ്രതിഫലം തരും.
രാവിലെ തന്നെ അടിച്ചിട്ടാൻ കിടക്കുവോ അല്ലയോ? ഞാൻ കൊണ്ടാക്കാന്ന്. ഇത് ഇങ്ങോട്ട് വരാൻ.
ഉരുട്ടല്ല, ഉരുട്ടാതെ.
മിണ്ട മിണ്ട മിണ്ട, വാ വരാ. മിണ്ട. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അപ്പനുണ്ടെന്ന്, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാന്ന്. വയസ്സാം കാലത്ത് വീട്ടിൽ കിടന്നുകൂടെ? എവിടാ വീട്? അങ്ങോട്ടാണോ? കുരുവിയപ്പച്ച, ഇത് തന്നെ വീട്. ചേച്ചി വാതിലുറക്ക ചേച്ചി.
ആരാ?
ചേച്ചി, ഇത് നിങ്ങളുടെ അപ്പച്ചൻ തന്നെ അല്ലേ?
അയ്യോ, ഇത് ഞങ്ങളുടെ അപ്പനാണല്ലോ.
എന്റെ പൊന്നി ചേച്ചി, വൃത്തികെട്ട കളവ് എന്താ കാണിച്ചെന്നറിയോ?
ആ,
അടിച്ച് സെറ്റായി ബോധമില്ലാതെ റോഡിൽ കിടക്കുന്നു. ഞാൻ പിടിച്ചിട്ടൊരു ഇഞ്ച് നടക്കാൻ പോലും പറ്റുന്നില്ല. അവസാനം ഞാൻ പിടിച്ച് വലിച്ചാണ് ഇവിടെ കൊണ്ടുവന്ന്. അകത്തോണ്ടേ കിടത്ത് കൊണ്ടുപോക്കോ കടത്ത്.
നിങ്ങൾ അപ്പച്ചനെ കൊണ്ടുവന്നു, പക്ഷെ അപ്പച്ചന്റെ വീൽ ചെയർ എന്തിയേ?
വീൽ ചെയറോ?
മോളെ, അപ്പച്ചന്റെ വീട്ടുകാർ പഞ്ചറായ സമയത്ത് മോനെ ഒട്ടിക്കാൻ പോയപ്പോ എന്നെ വഴിയിലിറക്കി ഇരുത്തിയ സമയത്ത് അവൻ വന്നിട്ടുണ്ടല്ല, ഞാൻ കുടിച്ച് തെറ്റിയതാണെന്ന് പറഞ്ഞ് രണ്ട് കാലും തളർന്ന് എന്നെ വാലിച്ചഴിച്ച് ഇവിടെ കൊണ്ടുവന്ന്, എടാ പാട്ടി, എടാ നാറി തെറ്റി കുടിച്ചൊക്കെ വയറ്റി കിടക്കണോടാ.
അയ്യോ,
ചേട്ടനെ ഏതായാലും അപ്പച്ചനെ ഇവിടെ കൊണ്ടുവന്നല്ലേ, പോകുമ്പം ദേ ഇതും കൂടി ഇരിക്കട്ടെ.
ആ അതെ, ഉപകാരം.